എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
പെൺകുട്ടികൾ തലമുടി ഇത്തരത്തിൽ കെട്ടിയാൽ പുരുഷന്മാർക്ക് ലൈംഗിക ഉത്തേജനമുണ്ടാവുമെന്നുള്ള ഒരു വിചിത്രവാദം. ഇവയെക്കുറിച്ചാണ് നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയിൽ നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. അതെ, ഇക്കാരണം കൊണ്ട് പെൺകുട്ടികളുടെ ഈ തലമുടി കെട്ട് നിരോധിച്ച ഒരു സ്കൂൾ കൂടിയുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അധികം വൈകിക്കാതെ തന്നെ വിഷയത്തിലോട്ട് കടക്കാം. തലമുടി കെട്ടുന്ന രീതി പുരുഷന്മാരെ ലൈംഗികമായി ഉത്തേജിപ്പിക്കുന്നു എന്നാരോപിച്ച് ജാപ്പനീസ് സ്കൂളുകൾ വിദ്യാർത്ഥിനികളെ പോണി ടെയിൽ കെട്ടുന്നതിൽ നിന്ന് വിലക്കിയിട്ടുണ്ട്. സോക്സിന്റെ നീളം, അടിവസ്ത്രങ്ങളുടെ നിറം എന്നിങ്ങനെയുള്ള വിചിത്രമായ കർക്കശങ്ങൾ ചുമത്തുന്നതിൽ ജപ്പാനിലെ സ്കൂളുകൾ കുപ്രസിദ്ധമാണ്. വളരെ കുറച്ചു മാത്രം വിമർശനങ്ങൾ ഉള്ളതിനാൽ ഈ മാനദണ്ഡങ്ങൾ അംഗീകരിക്കാൻ വിദ്യാർത്ഥികൾ നിർബന്ധിതരായത്രേ. 2020-ലെ ഒരു സർവേ സൂചിപ്പിക്കുന്നത് ഫുക്കുവോക്കയുടെ തെക്കൻ പ്രീഫെക്ചറിൽ 10-ൽ 1 സ്കൂളിൽ പോണിടെയിൽ അഥവാ മുടികെട്ടൽ നിരോധിക്കുന്നുണ്ട്. ബുരാക്കു കസാക്കു എന്നറിയപ്പെടുന്ന ജാപ്പനീസ് സ്കൂളുകളിലെ അനേകം ക്രൂരമായ നിയമങ്ങളിലൊന്ന് മാത്രമാണിത്. പോണിടെയിൽ നിരോധിക്കാനുള്ള കാരണം ഈ നിയമത്തെക്കാൾ വിചിത്രമാണ്. എന്താണെന്നല്ലേ? സ്കൂൾ അഡ്മിൻ തന്നോട് പെൺകുട്ടികളുടെ കഴുത്ത് തുറന്നു കാട്ടുന്നത് ആൺകുട്ടികളെ ലൈംഗികമായി ഉത്തേജിപ്പിക്കാൻ കഴിയുമെന്ന് പറഞ്ഞതായി ഒരു മുൻ അധ്യാപിക പറഞ്ഞു. ആൺകുട്ടികൾ പെൺകുട്ടികളെ നോക്കുമെന്ന് അവർ ഭയപ്പെടുന്നു. അടിവസ്ത്രത്തിന്റെ നിറം വെള്ള മാത്രം എന്ന നിയമം ഉയർത്തിപ്പിടിക്കുന്നതിന് പിന്നിലുള്ള ന്യായവാദത്തിന് സമാനമാണിത്. ജാപ്പനീസ് സ്കൂളുകളുടെ കണിശതകൾ കേവലം പിന്തിരിപ്പൻ മാത്രമല്ല, ഏകപക്ഷീയവുമാണ്. ഉദാഹരണത്തിന്, ഒരു പോണിടെയിൽ പോലെ കഴുത്തിന്റെ അത്രയും ഭാഗം തുറന്നു കാട്ടുന്നുണ്ടെങ്കിലും ബോബ് ഹെയർ സ്റ്റൈലും അവിടെ അനുവദനീയവുമാണ്. മറുവശത്ത് അണ്ടർകട്ട് നിരോധിച്ചിരിക്കുന്നു. ഈ നിയമങ്ങൾ അടിച്ചേൽപ്പിക്കുന്നതിനെക്കുറിച്ച് വിദ്യാർത്ഥികൾക്ക് പലപ്പോഴും വിശദീകരണങ്ങളൊന്നും ലഭിക്കാറുമില്ലായിരുന്നു. പല സ്കൂളുകളിലും നിയമങ്ങൾ വ്യത്യസ്തമാണെങ്കിലും ആൾക്കൂട്ടത്തിൽ നിന്ന് ആരും വേറിട്ട് നിൽക്കുന്നില്ലെന്ന് ഉറപ്പാക്കുക എന്നതാണ് ഉദ്ദേശം.
മുതലാളിത്ത ജീവിതശൈലിക്കെതിരായ രാജ്യത്തിന്റെ അടിച്ചമർത്തലിനും യുവാക്കളിൽ പാശ്ചാത്യ സ്വാധീനത്തിനും അനുസൃതമായി സ്കിന്നി ജീൻസ് ധരിക്കുന്നതിനും സ്പോർട്ടിംഗ് മുള്ളറ്റ് ഹെയർസ്റ്റൈലുകൾ പരീക്ഷിക്കുന്നതിനും ശരീരത്തിലെ ചില പിയേഴ്സിങ്ങിനുമെതിരെ ഉത്തര കൊറിയൻ നേതാവ് കഴിഞ്ഞ വർഷം വിലക്കേർപ്പെടുത്തിയിരുന്നു.